Rajyasabha സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതുമായി ബന്ധപ്പെട്ട് സി പി ഐയിൽ ഭിന്നത രൂക്ഷം. binoy viswam പി പി സുനീറിന്റെ പേര് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് അഭിപ്രായ ഭിന്നത. അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കണമെന്ന ജി ആർ അനിലിന്റെയും മുല്ലക്കര രത്നാകരന്റെയും നിർദ്ദേശം സംസ്ഥാന സെക്രട്ടറി binoy viswam തള്ളിയതോടെയാണ് അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായത്. പാർട്ടിയിൽ കൂട്ടായ തീരുമാനം ഇല്ലാതായി എന്നും ഒരു വിഭാഗം നേതാക്കൾ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നുമാണ് ഉയരുന്ന പരാതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെയും തൻ പ്രമാണിത്വത്തെയും കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്നും തിരുത്തേണ്ട സമയത്ത് തിരുത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ കാര്യങ്ങൾ സി പി ഐക്ക് കൂടുതൽ ജനപിന്തുണ ലഭിച്ചേനെ എന്ന ആരോപണവും സി പി ഐയിലെ ഔദ്യോഗിക പക്ഷത്തിനെതിരെയുള്ള വ്യക്തമായ വിയോജിപ്പാണ് പ്രകടമാക്കുന്നത്. മുൻകാലങ്ങളിൽ ഇടതുമുന്നണിയിൽ സി പി ഐ ഒരു തിരുത്തൽ ശക്തിയായാണ് പ്രവർത്തിച്ചിരുന്നത്. സി പി എമ്മിൽ വിഭാഗീയത ശക്തമായിരുന്ന കാലത്തും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും വി എസ് പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തുമൊക്കെ സി പി ഐ ശരിയുടെ പക്ഷത്തായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. അതായിരുന്നു സി പി ഐയുടെ ജനകീയതയും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിലമ്പൂർ കാടുകളിലുണ്ടായ മാവോയിസ്റ്റ് വേട്ടയിൽ നാലുപേർ കൊല്ലപ്പെട്ട സംഭവത്തിലും കോഴിക്കോട് രണ്ട് യുവാക്കളെ മാവോയിസ്റ്റ് എന്ന പേരിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിലും തുടങ്ങി നിരവധി പോലീസ് വേട്ടകളിലും സി പി ഐ സ്വന്തമായ നിലപാട് സ്വീകരിക്കാനും സർക്കാരിനെ തിരുത്താനും ശ്രമിച്ചിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുകയും നിരവധി ആരോപണങ്ങളിലൂടെ മുഖ്യമന്ത്രിയും സി പി എമ്മും യാത്ര ചെയ്യുമ്പോഴും പ്രതികരിക്കാൻ സി പി ഐ തയ്യാറായിരുന്നില്ല. മുന്നണി കൺവീനറായ E P Jayarajan B J P നേതാവും കേരളത്തിന്റെ പ്രഭാരിയുമായ പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും തൃശൂരിൽ C P M B J P അന്തർധാരയെന്ന ആരോപണത്തിലും C P I സംസ്ഥാന നേതൃത്വം വ്യക്തമായ നിലപാട് സ്വീകരിച്ചില്ലെന്നും പാർട്ടി പ്രവർത്തകർക്കിടയിൽ അഭിപ്രായമുണ്ട്. സി പി ഐയിൽ കാനം പക്ഷക്കാരനായ binoy viswam പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവുന്നതിൽ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ കാനത്തിന്റെ ആഗ്രഹം അതാണെന്നും അതിനാൽ binoy viswam സംസ്ഥാന സെക്രട്ടറി ആവട്ടെ എന്നും തീരുമാനമെടുക്കുകയായിരുന്നു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായ പ്രകാശ് ബാബുവിനെ സംസ്ഥാന സെക്രട്ടറി ആക്കണമെന്ന നിർദ്ദേശം ലക്ഷ്യം കണ്ടില്ല. കാനം പക്ഷം പാർട്ടിയിൽ സർവാധിപത്യം സ്ഥാപിച്ചതോടെ പ്രകാശ് ബാബു പിന്തള്ളപ്പെടുകയായിരുന്നു. രാജ്യസഭാംഗമായ binoy viswam കാലാവധി പൂർത്തിയാക്കുന്ന ഒഴിവിൽ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്നായിരുന്നു പാർട്ടിയിൽ ഉയർന്ന അഭിപ്രായം. ഒരു സമയത്ത് പോലും പി പി സുനീറിന്റെ പേര് ചർച്ചയിൽ പോലും കൊണ്ടുവരാതെ അവസാന നിമിഷം ഒഴിവ് വരുന്ന പി പി സുനീറിന്റെ പേര് നിർദ്ദേശിച്ച് മറ്റു നേതാക്കളുടെ നിർദ്ദേശങ്ങളൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. പാർട്ടിയിലെ ന്യൂനപക്ഷ മുഖമായതിനാലാണ് പി പി സുനീറിനെ രാജ്യസഭാംഗമാക്കുന്നതെന്നാണ് സംസ്ഥാന സെക്രട്ടറി binoy viswam പറയുന്നത്. എന്നാൽ സി പി ഐ പോലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങളെ ജാതീയമായും വർഗീയമായും വേർതിരിച്ച് സ്ഥാനമാനങ്ങൾ നൽകുന്ന രീതി എന്നു മുതലാണ് ഉണ്ടായതെന്നാണ് മറുഭാഗം ഉയർത്തുന്ന ചോദ്യം.
നേരത്തെയും രാജ്യസഭകളിലേക്ക് നിരവധി പേരെ അയച്ച പാർട്ടിയാണ് സി പി ഐ. അപ്പോഴൊന്നുമില്ലാത്ത ന്യൂനപക്ഷ പ്രേമം എങ്ങനെയാണ് സി പി ഐയിൽ ഉടലെടുത്തതെന്ന ചോദ്യം ബിനോയ് വിശ്വത്തെ പ്രതിരോധത്തിലാക്കും. പി പി സുനീർ ന്യൂനപക്ഷ സമുദായാംഗമെന്ന നിലയിലല്ല സി പി ഐ പരിഗണിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ആശയക്കാരെന്ന നിലയിലാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ എവിടെയാണ് സഖാവെ പിന്നെ ജാതിയും മതവുമൊക്കെ വരുന്നത്? മുൻ മന്ത്രി കൂടിയായ കെ ഇ ഇസ്മയിലിനെ ഗ്രൂപ്പിസത്തിന്റെ പേരിൽ ഒതുക്കിയ കാനം രാജേന്ദ്രന്റെ പക്ഷക്കാരനാണ് പി പി സുനീറിന്റെ ജാതി അന്വേഷിച്ച് രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ നിന്നും ഒറ്റ പാർലമെന്റ് അംഗത്തെ പോലും അയക്കാൻ രണ്ടാം വട്ടവും കഴിയാതെ വന്നതോടെ കേരളത്തിലെ സി പി ഐ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതിനൊപ്പമാണ് സി പി ഐയിലെ ഗ്രൂപ്പിസവും അഭിപ്രായ ഭിന്നതയും രൂക്ഷമാവുന്നതും. ഈ തർക്കങ്ങൾ വരും ദിവസങ്ങളിൽ സി പി ഐയിൽ കൂടുതൽ അഭിപ്രായ ഭിന്നതകൾ പുറത്തുവരാനുള്ള സാധ്യതയാണ് തുറന്നുകാട്ടുന്നത്.